നമസ്കാരം. നമ്മുടെ രാജ്യത്ത് കോവിഡ് മഹാമാരി വിതച്ച ദുരന്തം നമ്മൾ ആരും മറന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കുണ്ടായിട്ടുള്ള വിപത്തുകൾ മറന്നിട്ടില്ല. അങ്ങനെയെല്ലാം ഇരിക്കെ പുതുതായി രാജ്യത്തിന് ആശങ്കയായി ഒരു വൈറസ് കൂടി കടന്നു വരുന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ചാന്ദിപുര വൈറസ് എന്നാണ് ഇതിന്റെ പേരിട്ടിരിക്കുന്നത്. ഇത് ഗുജറാത്തിലാണ് വ്യാപിച്ചിരിക്കുന്നത്. ചാന്ദിപുര വൈറസ് ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പൂനെയിലെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് വൈറസ് ബാധിച്ച ഒരു കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ പേർ സമാന രോഗലക്ഷണങ്ങളോടെ മരിച്ചുവെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. 12ഓളം ജില്ലകളിലാണ് നിലവിൽ രോഗബാധ ഉണ്ടെന്ന് ഗുജറാത്ത് സർക്കാർ അറിയിച്ചിരിക്കുന്നതും. ഇത് ഏറെ ആശങ്ക ഉളവാക്കുന്ന ഒരു വാർത്ത കൂടിയാവുകയാണ്. ഇതോടെ ഈ രോഗം, ഈ വൈറസ് വ്യാപന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന ആശങ്ക എല്ലായിടത്തും പരന്നു കഴിഞ്ഞിട്ടുണ്ട്. ഗുജറാത്ത് ആരോഗ്യ വകുപ്പിന്റെ കണക്ക് പ്രകാരം 29 പേരിൽ ഇതുവരെ ഈ രോഗലക്ഷണങ്ങളൊക്കെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ 15 പേർ മരിക്കുകയും ചെയ്തത് ഈ ആശങ്കയുടെ ആക്കം കൂട്ടുന്ന ഒരു കാര്യം കൂടിയാവുകയാണ്. എന്നാൽ പൂനെയിലെ വൈറോളജി ലാബിൽ പരിശോധന നടത്തിയാൽ മാത്രമേ മരണങ്ങൾക്ക് എല്ലാവർക്കും പിന്നില് ഈ ചാന്ദിപുര വൈറസ് ആണെന്ന് സ്ഥിരീകരിക്കാനും കഴിയൂ. ആരവല്ലി ജില്ലയിൽ 5 വയസ്സുകാരിയുടെ മരണത്തിനിടയാക്കിയത് ചാന്ദിപുര വൈറസാണ്. പൂനെയിലെ വൈറോളജി ലാബ് ഇത് സ്ഥിരീകരിക്കുകയുമൊക്കെ ചെയ്തിരുന്നതാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന മുന്നറിയിപ്പ്. കൂടുതൽ ജില്ലകളിൽ രോഗബാധ പടരുന്ന സാഹചര്യത്തിലാണ് ഈ കാര്യം പറയുന്നത്. അഹമ്മദാബാദ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെല്ലാം രോഗം പടരുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. നഗരത്തിലെ സിവിൽ ഹോസ്പിറ്റലിൽ രോഗം ബാധിച്ച ഒരു കുട്ടി മരിക്കുകയും ചെയ്തിരുന്നു. രോഗം സ്ഥിരീകരിച്ച 29 പേരിൽ 26 പേർ ഗുജറാത്തിൽ നിന്നുള്ളവർ തന്നെയാണ്. മധ്യപ്രദേശിലെ ഒരാൾക്കും രാജസ്ഥാനിൽ നിന്നുള്ള 2 പേർക്കും രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. സബർകാന്ത ജില്ലയിൽ നിന്നുള്ള 2ഉം ആരവല്ലിയിൽ നിന്നുള്ള 3ഉം മഹിസാഗർ, രാജ്കോട്ട് ജില്ലകളിൽ നിന്നുള്ള ഒരാൾ വീതവുമാണ് ഗുജറാത്തിൽ വൈറസ് ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ചിട്ടുള്ളത്. ആകെ 14 പേർക്കാണ് ഗുജറാത്തിൽ രോഗബാധ ഉണ്ടായത്. ചാന്ദിപുര വൈറസിനെ കുറിച്ച് പഠിക്കാനും മുൻകരുതൽ എടുക്കാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായിട്ട് അവിടുത്തെ ആരോഗ്യമന്ത്രി അറിയിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയ ജില്ലകളിൽ 51,275 പേരെ ഇതുവരെ പരിശോധിച്ചിട്ടുണ്ടെന്ന് ഗുജറാത്ത് ആരോഗ്യമന്ത്രി അറിയിക്കുന്നുണ്ട്. ഇതിനിടെ എല്ലാ ജില്ലകൾക്കും കർശന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല, സംശയം തോന്നുന്ന സാമ്പിളുകൾ ഉടൻ പൂണെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കാൻ പ്രാദേശിക ജില്ലാ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഗുജറാത്ത് ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഇത് വളരെ കരുതിയിരിക്കേണ്ട സമയമാണ്. പലതരത്തിലുള്ള വൈറസുകളൊക്കെ നമ്മുടെ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിനേക്കാളൊക്കെ ഉപരി കോവിഡ് എന്നുള്ളൊരു മഹാമാരി അത് ജീവനുള്ളിടത്തോളം കാലം ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു മഹാമാരി തന്നെയാണ്. ഒരു വലിയ ദുരന്തമായിരുന്നു. നമ്മുടെ രാജ്യത്തെ മൊത്തത്തിൽ ഉലച്ചു കളഞ്ഞിട്ടുണ്ട്. ലോകരാജ്യങ്ങളെ ആകമാനം അത് ഉലച്ചു. നമ്മൾ നമ്മുടെ രാജ്യത്തെ ഉലച്ച ഒരു കാര്യം പറയുകയാണെങ്കിൽ വളരെയധികം അത്രയും സെക്യൂരിറ്റി എല്ലാത്തിനും സുരക്ഷയെല്ലാം ഏർപ്പെടുത്തിയത് കൊണ്ട് മാത്രം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു കാര്യം ഒതുങ്ങി എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാപനശേഷി അനുസരിച്ചിട്ട് കാര്യങ്ങൾ ഇതിലും കൈവിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ കടന്നു പോകുമായിരുന്നു. ഇപ്പോൾ എന്തിനധികം ഇപ്പോഴും US president Joe ബൈഡന് Covid സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു സാഹചര്യം പോലുമുണ്ടെന്ന് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക. ഈ ഇത്തരത്തിലുള്ള വൈറസുകളൊക്കെ വരുമ്പോൾ വ്യാപന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലുള്ളവരും കരുതിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മുൻകരുതലൊക്കെ എടുക്കണം. കാരണം ഈ വൈറസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും, അത് എങ്ങനെയാണ്, എന്തിൽ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് അതിനെ തടുക്കാൻ കഴിയുക, അതിനെന്തെങ്കിലും വാക്സിനേഷൻ എടുക്കാൻ പറ്റുമോ, മരുന്നുകളുണ്ടോ, ഇതൊന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക. ഇത് ഗുജറാത്തിലാണ്, അതുകൊണ്ട് നമുക്കിവിടെ ആർക്കും വരില്ല എന്നുള്ള ചിന്തയിലൊന്നും ഇരിക്കരുത്. ഏതൊരു വൈറസ് ആണെങ്കിലും അത് മനുഷ്യജീവന് അപകടകരമാവുമെങ്കിൽ അതിനെ കരുതി തന്നെ ഇരിക്കണം. അതുകൊണ്ട് പ്രിക്വേഷൻസ് ഒക്കെ എടുക്കുക, എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുക. നന്ദി.